ജനപ്രതിനിധികൾ തങ്ങൾക്ക് കഴിയും വിധം നാടിന് സേവനം ചെയ്ത് നാടിന്റെ വികസനത്തിൽ പങ്കാളികളാകണമെന്ന് എം.എം. മണി എംഎൽഎ. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിലെ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കി ജില്ലയിൽ പൊതുവിലും ഉടുമ്പൻചോല മണ്ഡലത്തിലും റോഡുകളുടെ വികസനമടക്കം നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കി. ജനങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ജനപ്രതിനിധികൾ ചെയ്യണം. ജനപ്രതിനിധിയായി തെരഞ്ഞെടുത്ത ജനങ്ങൾക്ക് വേണ്ടി എംഎൽഎ എന്ന നിലയിൽ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. തുടർന്നും നാടിനു വേണ്ടി കഴിയുന്നതൊക്കെ ചെയ്യുമെന്നും എം.എം. മണി എംഎൽഎ വ്യക്തമാക്കി.
1195 വോട്ടിന് ജയിപ്പിച്ച എന്നെ 38,305 വോട്ട് ഭൂരിപക്ഷം നൽകി വീണ്ടും തെരഞ്ഞെടുത്ത നിങ്ങളോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഞാൻ ചെയ്യണ്ടേ, എന്നാൽ പറ്റുന്ന ഒരു സഹായം. അതിനുവേണ്ടിയാണ് ഉടുമ്പൻചോല മണ്ഡലത്തിലെ ഈ റോഡുകളുടെ വികസനമെല്ലാം സാധ്യമാക്കി തന്ന കാര്യം ഞാൻ അഭിമാനപൂർവ്വം പറയാൻ ആഗ്രഹിക്കുകയാണ്.
മാവടി ഹോമിയോ ഡിസ്പെൻസറി, മാവടി കുടിവെള്ള പദ്ധതി, പകൽ വീട്, എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് പുതിയതായി നിർമ്മിച്ച 9 ഹൈമാക്സ് ലൈറ്റുകളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. സജികുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം വി.എൻ. മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. ഡോക്ടർ ശ്രീകുമാർ പി.ജി., തോമസ് വർഗീസ്, ബീന ബിജു, അനുമോൾ ആന്റണി, രഞ്ജിത് കുമാർ, യേശുദാസ് രാജപ്പൻ, ശർമിളി പി, ഗിഫ്റ്റി ജെ, ഫാദർ ജോൺ ചേനംചിറയിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. Cityvision, Nedumkandam.